അതല്ലാതെ നീ നിന്റെ വഴിയെ സഞ്ചരിച്ചിട്ട് ഒരു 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 വള്ളത്തില്, ആ ഒരു സ്നേഹ സമുദ്രത്തിന്റെ മുകളിൽ നീ ഒരു വള്ളം ഇട്ടിട്ട് അതിന് മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ആ സ്നേഹ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് കടക്കാതെ, ആ ആഴത്തിലേക്ക് ഊളിയിടാതെ നിനക്ക് ആ സ്നേഹത്തിന്റെ യഥാർത്ഥ അനുഭവം നിനക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയില്ല. എന്നിട്ട് ദൈവ സ്നേഹമല്ലെന്ന് ആ സ്നേഹ സമുദ്രത്തിന്റെ മുകളിലൂടെ നീ സുഭിക്ഷമായിട്ടിങ്ങനെ ഒഴുകി നടന്നുകൊണ്ട് അതിന്റെ എല്ലാ അനുഗ്രഹങ്ങളും പലപ്പോഴും ജീവിതത്തിൽ പിന്നെ പ്രാപിച്ചുകൊണ്ട് നീ ആ ദൈവത്തിന്റെ സ്നേഹത്തെ തിരസ്കരിച്ച് പറയും, തള്ളിപ്പറയും. മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് കടന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തോട് നമ്മുടെ നീരസം, നമ്മുടെ ദേഷ്യം, നമ്മുടെ വെറുപ്പ് ഒക്കെ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അപ്പോഴനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക കടബാധ്യതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നും ഉയരാൻ പറ്റാതെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന പരിഹാസങ്ങൾ, ഈ ഒരു അനുഭവത്തിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അനുഭവമുണ്ട്. ജീവിതത്തിൽ നിറയെ സൗഭാഗ്യങ്ങളും സമ്പത്തും ലഭിക്കുന്നതല്ല ദൈവസ്നേഹം. മനസ്സിലായോ? ജീവിതത്തിൽ വലിയ മണിമാളികയും വാഹനങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സ്വത്തും പണവും കൊണ്ട് മൂടപ്പെടുന്ന ഒരനുഭവമല്ല ദൈവസ്നേഹം. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. അതനുഭവിച്ച വിശുദ്ധരൊക്കെ, നിരവധി വിശുദ്ധരൊക്കെ ഈ ലോകത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, തങ്ങൾക്കുണ്ടായിരുന്ന ആ സ്വത്തിന്റെയും സുഖസുഷുപ്തിയുടെയും മധ്യത്തിൽ നിന്നുകൊണ്ട് അവർ ഇതൊന്നും അല്ല ദൈവസ്നേഹം എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെല്ലാം ഉപേക്ഷിച്ച് രാജകുടുംബങ്ങളിൽ, പ്രഭു കുടുംബങ്ങളിലൊക്കെ ജീവിച്ച ആ വിശുദ്ധരൊക്കെ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാം വലിച്ചെറിഞ്ഞിട്ട് നഗ്നപാതരായിട്ട് ഇട്ട ഒറ്റ ഉടുപ്പുമായിട്ട് അവിടെ അവരൊക്കെ ലോകത്തിലേക്ക് ഇറങ്ങി.